നമസ്കാരം. പറയാനുള്ളത് മുൻ A D G P M R Ajith കുമാറിനെ കുറിച്ചാണ്. പറയുന്നത് ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു ഹതഭാഗ്യനായ സാധാരണക്കാരൻ എന്ന നിലയിലുമാണ്. പി വി അൻവർ ഉയർത്തിയ പകൽ പോലെ വ്യക്തമായ ആരോപണങ്ങൾക്ക് ശേഷവും A D G P M R Ajith കുമാറിന് ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന പലതും പി വി അൻവറിന് നഷ്ടപ്പെടുകയും ചെയ്തു. ചേർത്തു പിടിക്കാൻ കിണഞ്ഞു ശ്രമിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒടുവിൽ ഗത്യന്തരമില്ലാതെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റി. മറ്റെല്ലാ ആരോപണങ്ങളിലും അജിത് കുമാറിന് ജനങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ക്ലീൻ ചിറ്റ്. ഇതെല്ലാം കണ്ട് ചോര തിളച്ചാലും കേരളത്തിലെ സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ കഴിയൂ. ഒന്ന്, ഉള്ളിൽ തികട്ടി വരുന്ന രോഷം കടിച്ചമർത്തുക. രണ്ട്, തലയിൽ കൈവച്ച് പ്രാകുക. ഇതിൽ കൂടുതൽ കേരളത്തിലെ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പോലീസ് സേനയിലെ സാധാരണക്കാരായ പോലീസുകാരെ നിസ്സാര കുറ്റങ്ങളുടെ പേരിൽ പുറത്താക്കിയവരാണ് ഇവരൊക്കെ. അതേക്കുറിച്ച് ഞാൻ ഒടുവിൽ പറയാം. ഇപ്പോൾ അജിത് കുമാറിലേക്ക് തന്നെ വരാം. എന്തായാലും പിണറായി വിജയന്റെ ശുപാർശ കൊണ്ടൊന്നും I P S കിട്ടില്ല. അത് അജിത് കുമാർ പഠിച്ചു നേടിയത് തന്നെയായിരിക്കണം. പക്ഷേ ഇത്രയധികം വിദ്യാഭ്യാസമുള്ള ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഇത്തരത്തിൽ തരം താഴാൻ കഴിയുന്നത്? ഉയർന്ന ആരോപണങ്ങളിലെല്ലാം അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് കിട്ടി. അതോടെ അടുത്ത സംസ്ഥാന പോലീസ് മേധാവിയുടെ സ്ഥാനത്തെത്താനുള്ള ആറുപേരുടെ പട്ടികയിൽ അജിത് കുമാറും ഇടം പിടിച്ചു. എങ്കിലും ജനങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, മറ്റാര് വന്നാലും പോലീസ് മേധാവിയായി അജിത് കുമാർ വരരുതെന്ന്. കാരണം വിജിലൻസ് മേധാവിയായിരിക്കുമ്പോഴാണ് അജിത് കുമാറിന്റെ ആജ്ഞയനുസരിച്ച് പാലക്കാട്ടെ ഫ്ളാറ്റിൽ നിന്ന് സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷിനോടൊപ്പം പ്രതി ചേർക്കപ്പെട്ട സരിത്തിനെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പൊതുജനങ്ങൾക്ക് എം ആർ അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിയായി വരുന്നത് ഭയം തന്നെയാണ്, ഭയം. ആ ഞെട്ടൽ മാറുന്നതിന് മുൻപ് തന്നെ അജിത് കുമാറിന് വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലിന് D G P Sheikh Darvesh Saheb ശുപാർശ ചെയ്തു. പി വിജയന്റെ പരാതിയിൽ അജിത് കുമാറിനെതിരെ നിയമ നടപടികൾക്ക് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകി ആഴ്ചയൊന്നു കഴിയുമ്പോഴേക്കും അതേ ഡി ജി പി തന്നെ അജിത് കുമാറിന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡലിന് ശുപാർശ നൽകിയിരിക്കുന്നു. എന്ത് വിശിഷ്ട സേവനമാണ് ഇദ്ദേഹം ചെയ്തത് എന്നറിയാനുള്ള ആഗ്രഹം കേരളത്തിലെ പൊതുസമൂഹത്തിലുണ്ട് സാർ. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പി എസ് രഘു എന്നൊരു പോലീസുകാരനുണ്ടായിരുന്നു മുമ്പ്, മൂന്ന് കൊല്ലം മുമ്പ് മൂന്ന് കൊല്ലം മുമ്പ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, പിന്നീട് ഡിസ്മിസും. അദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്നോ? സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി സ്റ്റേഷനിൽ വരുന്നവർക്ക് ചായ കുടിക്കാനായി ഒരു ടീ വെൻഡിങ് മെഷീൻ വാങ്ങിവെച്ചു. സൗജന്യമായിട്ടാണ് ഈ ചായ കൊടുക്കുന്നത്, അല്ലാതെ പണം ഈടാക്കിയിട്ടല്ല. പക്ഷേ അത് മുകളിലിരിക്കുന്ന ചിലർക്ക് പിടിച്ചില്ല. ടീ വെൻഡിങ് മെഷീന്റെ ഉദ്ഘാടന ചടങ്ങിന് ക്ഷണിക്കാത്തതാണ് മേലധികാരികളെ രോഷം പിടിപ്പിച്ചതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. വണ്ണപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു സിവിൽ പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു, അനസ്. ആർ എസ് എസ് നേതാക്കളുടെ വിവരങ്ങൾ എസ് ഡി പി ഐക്കാർക്ക് ചോർത്തി നൽകി എന്ന് ആരോപിച്ചായിരുന്നു അനസിനെ അന്ന് സസ്പെൻഡ് ചെയ്തത്. അദ്ദേഹത്തെയും കുടുംബത്തെയും തീവ്രവാദികളാക്കി ചിത്രീകരിച്ചു ചിലർ. എന്നാൽ അദ്ദേഹം അത് ചെയ്തിട്ടില്ല എന്ന് തെളിവുകൾ പറയുന്നുണ്ട്. ഇരുപത് കൊല്ലം സർവീസ് ഉണ്ടായിരുന്ന അനസിനെ സർവീസിൽ നിന്ന് പുറത്താക്കി. ഇന്ന് അദ്ദേഹം ഒരു ആക്രിക്കടയിൽ ജോലി ചെയ്യുകയാണ്. മലയൻകീഴ് സി I ആയിരുന്ന എ വി സൈജു അദ്ദേഹത്തിനെതിരെ പീഡന പരാതി കൊടുത്ത ഒരുത്തി പിന്നാലെ നടന്ന അദ്ദേഹത്തെ വേട്ടയാടി. അവൾക്ക് ഒത്താശ ചെയ്തത് സൈജുവിന്റെ കൂട്ടത്തിലുള്ളവർ തന്നെയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ മനുഷ്യൻ എറണാകുളം നെഹ്റു സ്റ്റേഡിയത്തിനടുത്തുള്ള ഒരു മരക്കൊമ്പിൽ കെട്ടിത്തൂങ്ങി മരിച്ചു.
ചോദിക്കാൻ ഒരുത്തനുമില്ലായിരുന്നു. അങ്ങനെ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥർ പത്തും ഇരുപതും വർഷം കാക്കിക്കുപ്പായം ഇട്ടിട്ട് പെട്ടെന്നൊരു ദിവസം ഒരു ചാപ്പയും കുത്തി ഇറക്കി വിട്ടാൽ ഈ മനുഷ്യർ എങ്ങനെ ജീവിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനോ എം ആർ അജിത് കുമാറിനെ പോലെ ഒരു ഉദ്യോഗസ്ഥന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ ശുപാർശ ചെയ്ത സംസ്ഥാനത്തെ I A S police മേധാവിയോ എന്തിന് ഈ എം ആർ അജിത് കുമാറിനെ പോലെയുള്ളവരോ ചിന്തിച്ചിട്ടുണ്ടോ? അടിമകളെ പോലെയാണ് ഈ പൊരിവെയിലത്ത് നിന്ന് പോലീസുകാർ ഗതാഗതം നിയന്ത്രിക്കുന്നത്. ഇന്നോവ ക്രിസ്റ്റയിൽ എ സി വിട്ട് ഗൺമാന്റെ അകമ്പടിയിൽ പോകുന്ന വല്യമാന്മാർക്ക് ഇതിന്റെ സുഖം മനസ്സിലാകില്ല. സംഘടനാ നേതാവ് ചമഞ്ഞു നടക്കുന്ന സി ആർ ബിജുമാർക്കും അത് മനസ്സിലാകില്ല. കാരണം വല്ലപ്പോഴുമെങ്കിലും കാക്കി ഇട്ടുകൊണ്ടൊന്ന് സ്റ്റേഷനിൽ ചെന്ന് ജോലി ചെയ്യണം സർ. ഈ പോലീസ് അസോസിയേഷൻ എന്ന ഈ സംഘടന കൊണ്ട് ഏതെങ്കിലും പോലീസുകാരന് എന്തെങ്കിലും കാര്യമായ പ്രയോജനമുണ്ടെന്ന് പോലീസുകാർ ചിന്തിച്ചിട്ടുണ്ടോ? കെട്ടിത്തൂങ്ങി മരിച്ചാലോ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് മരിച്ചാലോ ഒരു റീത്ത് കൊണ്ടുവയ്ക്കും പോലീസ് അസോസിയേഷൻ വക. അതിൽ കവിഞ്ഞെന്തെങ്കിലും കേരളത്തിലെ സാധാരണക്കാരായ പോലീസുകാർക്ക് ഈ സംഘടന കൊണ്ട് ഉപയോഗമുണ്ടായിട്ടുണ്ടോ? പറഞ്ഞു വന്നത് ഇതാണ്. സ്വർണ്ണക്കടത്തും അനധികൃത സ്വത്ത് സമ്പാദനവും പൂരം കലക്കലും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡലിനുള്ള ശുപാർശ അജിത് കുമാറിന് നൽകുമ്പോൾ ജനം പുച്ഛിക്കും. ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെ അങ്ങ് കഴിയാൻ പറ്റില്ലല്ലോ. ഒരു ദിവസം കാക്കി അഴിച്ചു വെച്ചേ മതിയാകൂ. അന്ന് ജനം ചിലപ്പോൾ കൂക്കി വിളിച്ചെന്നിരിക്കും. ഡി ജി പി എന്നല്ല, അതിന് മുകളിലെത്തിയാലും രാഷ്ട്രപതിയുടെ പുരസ്കാരങ്ങൾ പലത് വാങ്ങിയാലും ജനത്തിനറിയാം എങ്ങനെ ഇതൊക്കെ ഉണ്ടായെന്ന്. കസാക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും ശ്രീലങ്കയിലും നേപ്പാളിലുമൊക്കെയുള്ള എല്ലാ സർവകലാശാലകളിൽ നിന്ന് ഇരുപത്തി അയ്യായിരവും മുപ്പതിനായിരവും കൊടുത്ത് ചിലർ ഒപ്പിച്ചെടുക്കുന്ന ഡോക്ടറേറ്റ് പോലെ മാത്രമേ ഇതിനെയൊക്കെ കാണാൻ കഴിയൂ, ഈ പുരസ്കാരങ്ങളെയൊക്കെ. കൂടുതൽ പറയണമെന്നുണ്ട്, പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സറിയാത്ത കേസിൽ പ്രതിയാകും. അതുകൊണ്ട് ആ പണിക്കില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, കേരളത്തിലെ ഏറ്റവും വിവാദ നായകനായ I P S ഉദ്യോഗസ്ഥൻ എന്ന ഖ്യാതി, ആ ആ ഖ്യാതിയുടെ പേരിന് മുന്നിൽ എം ആർ അജിത് കുമാർ എന്ന പേര് മുഴച്ചു തന്നെ നിൽക്കും.